അപ്പോൾ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മളെ തിരുവനന്തപുരത്തുള്ള aruvikkara ഡാമിലാണ്. തിരുവനന്തപുരം സിറ്റിയിൽ ഫുള്ളായിട്ട് വെള്ളം എത്തിക്കുന്ന ആ ഒരു ഡാമിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്, നമ്മളെ തിരുവനന്തപുരത്തുള്ള aruvikkara dam. അപ്പോൾ aruvikkara ഡാമിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള കല്യാണ മണ്ഡപത്തിൻ്റെ മുന്നിലാണ്. ഇതിൻ്റെ അകത്തായിട്ട് ഒരു പഴയ ക്ഷേത്രമൊക്കെ ഉണ്ട്. ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രവും കാര്യങ്ങളൊക്കെയാണ്. ഈ ഭാഗങ്ങളൊക്കെയും പഴയ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇത് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതുവഴി മാത്രമേ നമുക്ക് ഡാമിൻ്റെ ആ താഴ്ഭാഗത്തോട്ടൊക്കെ ഇറങ്ങി പോകാൻ പറ്റൂ. ഇത് വൈകുന്നേരം മാത്രമായിരിക്കും ഓപ്പൺ ആവുക. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗങ്ങളിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ മലയാള സിനിമയുടെ ഒരുപാട് ഗാനരംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ കാണാം. എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് ഈ സിനിമയുടെ. പ്രേം നസീർ എന്ന് പറഞ്ഞ നടൻ്റെ ഒരുപാട് സിനിമകൾ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വലിയ ലൊക്കേഷനാണ് ഈ aruvikkara dam. ഇതാ ഇതുവഴി അങ്ങ് താഴോട്ട് ഇറങ്ങി നിന്ന് ഡാമിൻ്റെ സംഭവങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു പടവൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഇതാ ഇവിടം വരെ വന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നിൽക്കാം. ഇവിടെയൊന്നും വലിയ താഴ്ചയൊന്നുമില്ല, അങ്ങോട്ട് പോകുന്തോറും താഴ്ചയൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ മുകളിലായിട്ട് aruvikkara ഡാമിനെ ക്രോസ് ചെയ്തുകൊണ്ട് പാലം പോയിട്ടുണ്ട്. മുകളിലൂടെ വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ കണ്ടോ ഒരു ലോറി കയറി വരുന്നുണ്ട്. ഈ വെള്ളനാടൊക്കെ പോകുന്ന ഈ ഒരു ഭാഗം വഴിയാണ്. എന്തായാലും വെള്ളം കണ്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, ചാടാൻ തോന്നുവാണ്. അത്രയും നല്ല അടിപൊളി വൈബിൽ കിടക്കുവാണ്. അതാ എൻ്റെ തലയ്ക്ക് മീതെ ലോറി പാസ് ചെയ്ത് പോയി. ഇതൊക്കെ ഒരുപാട് പഴക്കമുള്ള പാലമാണ്. ആ കാണുന്ന മുൻഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇറങ്ങി വന്ന് നടന്നു പോകാൻ പറ്റും. പഴയ സിനിമകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന കല്ലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ആ സിനിമകളിൽ അതേ കണക്ക് തന്നെ ഉണ്ടാവും.
പഴയ സിനിമകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും, നടീ നടന്മാരും നായകന്മാരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സീനുകളൊക്കെ ഈ പടമാണ് കൂടുതലും. ഈ ഒരു ലൊക്കേഷനിൽ വേറെ ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സ്ഥിരം ലൊക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പാറയ്ക്കിലോട്ട് വരുമ്പോൾ അതാ ഇത് കണക്കത്തെ ഒരു ഒഴിഞ്ഞൊരു ഭാഗമുണ്ട്. അതായത് ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. ഈ ഉച്ച സമയം അതിനെ കൊണ്ടാണ് ആരും ഇല്ലാത്തത്. വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ മരത്തിൻ്റെയൊക്കെ അടിയിലായിട്ട് കുറേ പേര് ഇരിപ്പുണ്ട്. ഈ ഡാമിലോട്ടൊക്കെ നോക്കിയിരിക്കാൻ നല്ല ഒരു പ്രത്യേക സംഭവം തന്നെയാണ്. അധികം ആളൊന്നുമില്ല. ഡ്യൂട്ടിക്കിടയിൽ വന്ന് ചോറ് കഴിക്കാൻ വരുന്നവരോ ചെറിയൊരു പത്ത് മിനിറ്റ് ഇരിക്കാൻ വരുന്നവരൊക്കെ ആയിരിക്കും. കുറച്ച് ടൈം ചിലവഴിക്കാം. ഇതാ ഈ കാണുന്ന പടമൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതൊക്കെ എത്രയെങ്കിലും കൊല്ലം പഴക്കമുള്ളതാണ്. ഇതൊന്നും ഇപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ലാന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലായിട്ട് എന്തോ ഒരു താമരക്കുളം കണക്ക് എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. ഞാനെന്തായാലും ഇതൊന്ന് മേലോട്ട് കയറി നോക്കാം, എന്തുവാണെന്നറിയാലോ. ഇതിൽ നേരത്തെ എന്തോ വെള്ളം എന്തൊക്കെ വന്ന് വീണ് സെറ്റായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തോ പരിപാടി നടന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ വ്യക്തമായിട്ട് ഡാമിൻ്റെ ഏരിയകളൊക്കെ കാണാം. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ തെളിഞ്ഞ് കാണുന്നതെന്ന്. ഇത് വെള്ളം പമ്പ് ചെയ്യുന്ന റൂം എന്തോ ആണ് കേട്ടോ. ഇവിടെ കണ്ട വെള്ളം കിടന്ന ഒരുമാതിരി തിരയെടുക്കുകയാണ്. പമ്പിങ് റൂം ആവാനാ ചാൻസ്. പിന്നെ അപ്പുറത്തായിട്ട് ഷെഡ് എന്തോ കിട്ടിയിട്ടുണ്ട്. അതുവഴിയൊന്നും ഇപ്പോൾ എൻട്രൻസ് ഇല്ലാന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഗേറ്റ് ഇട്ട് ക്ലോസ് ചെയ്തേക്കാണ്. നമുക്ക് ഈ റിസർവോയറിൻ്റെ ഇതുവഴി നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കാണാമായിരുന്നു. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലേ ആ വെള്ളം നിൽക്കുന്ന അടിപൊളിയായിട്ട് കാണാം. തൊട്ടപ്പുറത്തായിട്ട് ആ പൊന്മുടിയുടെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. പൊന്മുടിയുടെ ആ കുന്നും ആ ഒരു സംഭവം കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. ഇതാ ഇതേപോലൊരു മരം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മൂട്ടിലോട്ട് വന്നിട്ട് എന്തോ തണലെന്നറിയോ, എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. അമ്മാതിരി തണൽ തരുന്നൊരു സാധനമാണ്. ഇതിനെന്ത് പേര് പറയണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു രക്ഷയില്ല. ഇതാണ് ഡാമിൻ്റെ സൈഡിലോട്ട് വരുന്ന മെയിനായിട്ടുള്ള എൻട്രൻസ്. ഇതുവഴി വന്നിങ്ങനെ മീനുകൾക്ക് പൊരി കൊടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരും. ദാ ഇവിടെ വന്നിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പൊരികളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മീനുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് നമുക്ക് ഡാമിൻ്റെ ഒരു വ്യൂ കാണാം. നല്ല വെള്ളമുള്ള സമയത്തൊക്കെ ഇവിടെ നിൽക്കാൻ ഭയങ്കര രസമാണ്. എന്തുമാത്രം വെള്ളമാണ് അവിടെ നിന്ന് പവറിൽ അടിക്കണതെന്നറിയോ. ഇപ്പോൾ ഉണക്ക് ടൈം ആയതിനെ കൊണ്ട് ഷട്ടറുകളെല്ലാം തന്നെ അടച്ചു വെച്ചിരിക്കുകയാണ്. ചെറിയ ഭാഗങ്ങൾ മാത്രം തുറന്ന് ചെറിയ രീതിയിൽ ഒഴുകുന്നു.
ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല താഴ്ച ഉണ്ടാവും, നല്ല മീനുകളും കിടപ്പുണ്ട് ഇതിനകത്തൊക്കെ. ഇവിടെ വരുന്നവരെ മെയിനായിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനുകൾക്ക് പൊരി ഇട്ട് കൊടുക്കലാണ്. അതേപോലെ തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കുറേ ഉണ്ട് നടന്നു പോകാൻ. ഷട്ടറിന്ന് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഒരുമാതിരി കാണാനൊരു ഒരു ഒരു ഭംഗിക്കുറവുണ്ട്. കുറച്ചും കൂടിയൊക്കെ പവർ ഉണ്ടായിരുന്നെങ്കിൽ കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ പുറകിലോട്ട് നടന്ന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊരു സംശയമുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ അങ്ങനെ നോക്കുവാണ്. പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ പുറം ഭാഗത്തൂടെ പോയിട്ട് നമുക്ക് അവിടെ നിന്നുകൊണ്ട് ആ ഷട്ടറിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ റിസർവോയർ വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇതുവഴി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആനവണ്ടി പോകും പാലത്തിൽ കൂടെ, അത് കാണാൻ ഭയങ്കര രസമാണ്. ഈ ഉച്ച സമയം കൊണ്ട് പിന്നെ വലിയ മൂടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തളരും. ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമ്മളെ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഫിൽട്രേഷൻ കഴിഞ്ഞ് ചെന്നെത്തുന്നത്. ഈ പോകുന്ന ലൈനിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിഷയം വരുമ്പോഴാണ് trivandrum വെള്ളത്തിൻ്റെ വിഷയം വരുന്നത്. മുമ്പ് ഇതിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആൾക്കാർ വേസ്റ്റ് കൊണ്ട് തട്ടുന്നതെന്നും പറഞ്ഞ് ഭയങ്കര വിഷയമാക്കിയിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ചുകൂടെയൊക്കെ ക്ലീൻ ചെയ്ത് റിസർവയർ നല്ല രീതിയിലൊക്കെ സംരക്ഷിച്ച് വരുന്നുണ്ട്. കാരണം കുറേ കച്ചറ സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് നീക്കിയായിരുന്നു. ഇവിടെ മിഷൻ എന്തോ കൊണ്ടിട്ടിട്ട് aruvikkara ഡാമിൽ നിന്ന് പല ഭാഗത്തേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്ന ട്രക്കുകൾ കാണാൻ പറ്റും. അങ്ങനെ ഒരു ട്രക്കാണ് ഇപ്പോൾ ആ മുമ്പിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡാമിലോട്ട് ഇറങ്ങി പോകുമ്പോഴേ ഈ പൊരി അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ, ഈ സംഭവം ഇവിടുന്ന് മീനുകൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതിവിടെ വരുന്നവർ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ്. അതൊരു ഭയങ്കര ടൈം പാസ്സാണ്. ഞാനിപ്പോഴാണ് ഈ അമ്പലത്തിൻ്റെ പേര് നോക്കുന്നത് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പേര് കണ്ടോ, മേജർ ശ്രീ ഭഗവതി ക്ഷേത്രം aruvikkara. ഇതെന്താണ് മേജർ എന്ന് കൊടുത്തിരിക്കുന്നത്? ഒരു വെറൈറ്റി ആയിട്ടുള്ള പേരാണ് കേട്ടോ ഈ അമ്പലത്തിന്, മേജർ. അതെന്തായിരിക്കും അങ്ങനെ ഒരു പേര് വരാൻ കാര്യം? ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. aruvikkara ഉള്ളവർക്ക് മാത്രമേ അത് അറിയാൻ വഴിയുള്ളൂ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തുകൊണ്ടാണ് ഈ പേര് വന്നേക്കുന്നതെന്ന്. നമ്മൾ നേരത്തെ കണ്ട പട്ടപ്പുകൾ വഴി മുകളിലോട്ട് കയറുവാണേ. ഈ പടി വഴി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ എന്താണെന്നുള്ളത് നോക്കാമല്ലോ. ഞാൻ ഇങ്ങോട്ട് ഇതുവരെ കയറി നോക്കിയിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഒരുപാട് സിനിമകളുടെ ഷോട്ടുകളിൽ വന്നിട്ടുള്ള സ്റ്റെപ്പാണ്. പഴയ കുറേ പടങ്ങൾ എടുത്ത് നോക്കിയാൽ അത് എൺപത് മുതൽ ഇങ്ങോട്ടുള്ള പടങ്ങളിൽ അല്ലെങ്കിൽ എഴുപത് സംതിങ് ഒരുപാട് പടത്തിലുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത് ഈ എൺപതുകളിലെ പടങ്ങൾ എടുത്ത് പോയി കഴിഞ്ഞാൽ അതിലുണ്ടാവും കറക്റ്റ് ഇതേ കളറും സംഭവങ്ങളൊക്കെ മനസ്സിലാവും. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാകുമ്പോൾ അത്ര പെട്ടെന്ന് പിടികിട്ടത്തില്ല. കണ്ട കുറേ ഉണ്ട് കയറിപ്പോയി. ഇത് കയറുമ്പോൾ തന്നെ നേരെ ഇരുട്ടും. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ കയറി വരുമ്പോഴാദ്യം കാണുന്നത് ഒരു ക്യാൻറ്റീനുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ ചെറു ലഘു ഭക്ഷണശാല. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ആണ് കാണുന്നത്. നമ്മളിവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന aruvikkara ഡാമിൻ്റെ റിസർവയർ, ഷട്ടർ, അതേപോലെ താഴത്തെ പാർക്ക് എല്ലാം വ്യക്തമായിട്ട് കാണാം. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. നല്ല തണലുമുണ്ട്, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. അപ്പുറത്തായിട്ട് ആ പൊന്മുടിയുടെ ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊന്മുടിയുടെ ആ ഒരു കുന്നുകളിങ്ങനെ മഞ്ഞോടുകൂടി ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള കാഴ്ച. ഇപ്പം നല്ല ചൂട് സമയം അതിനെ കൊണ്ട് മാത്രമാണ് ഈ ഒരു ഉച്ച സമയത്ത് പൊന്മുടിയുടെ കുന്നൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുടിവെള്ളം എടുക്കാൻ വന്ന ടാങ്കറുകൾ മൊത്തം ഇവിടെ സൈഡാക്കി ഇട്ടേക്കുവാണേ. ഇത് വാട്ടർ അതോറിറ്റിയുടെ ഗസ്റ്റ് ഹൗസാണ്. ഈ ഗസ്റ്റ് ഹൗസ് നമ്മളെ ജയനുണ്ടല്ലോ, ജയൻ, മലയാള സിനിമയുടെ ഉരുക്ക് നായകൻ ജയൻ അഭിനയിച്ച വേനലിൽ ഒരു മഴ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനാണ്. എന്തുമാത്രം ലോറികളാണ് ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടി വന്ന് കിടക്കണേന്ന് അറിയാം. ഇപ്പം ഉണക്ക് കടുത്തോണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിനെക്കൊണ്ട് ഇനിയിപ്പോൾ കൂടും. ഇത് പിന്നെ എല്ലാ ടൈമിലും ഉള്ളതാണ്. പക്ഷേ ഓരോ ലോറികൾ നേരത്തെ കൊണ്ടുപോയതിനേക്കാൾ കൂടുതൽ വെള്ളങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടി വരും. ട്രിപ്പുകൾ കൂടിക്കൊണ്ടിരിക്കും. അതാ ഇവിടെ നിന്ന് വെള്ളം എടുക്കുന്ന സ്ഥലമാണ്. ഓരോ ലോറികളിലും വെള്ളം ഫില്ല് ചെയ്യുന്ന ആ ഒരു വാൾവും കാര്യങ്ങളൊക്കെ കാണാം. വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അങ്ങോട്ട് പോയി നോക്കാം. ഈ ഒരു ലോറി വെള്ളം ഫില്ല് ചെയ്ത് തീർന്നെന്നാണ് തോന്നുന്നത് കേട്ടോ. പൈപ്പൊക്കെ എടുത്ത് മാറ്റി. അതിൻ്റെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ആ ഒരു പൈപ്പ് നീണ്ടിരിക്കുന്നുണ്ടോ, അത് കറക്റ്റ് ടാങ്കറിൻ്റെ അകത്തോട്ടാണ്. ആ വാൾവ് അവർ ക്ലോസ് ചെയ്തു. ഇതങ്ങ് പുറകിലോട്ട് വന്ന് നോക്കുമ്പോൾ ഒരുപാട് ലോറികളിങ്ങനെ സ്റ്റേ ചെയ്ത് കിടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ തിരിച്ചിട്ടിരിക്കുകയാണ്.
ഇതിലൊക്കെ ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം സൗണ്ട് കേൾക്കാം, വണ്ടിയിലിങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുന്ന സൗണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറുവാണ്. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്യൂരിഫിക്കേഷനും സംഭവങ്ങളെല്ലാം നടക്കുന്നത് കാണാൻ പറ്റും. ഇത് അകത്ത് കയറി അവിടെ ചെന്ന് അവരെ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ എല്ലാം കാണാൻ പറ്റൂ. അവർ പറ്റത്തില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ തിരിച്ചു വരേണ്ടി വരും. ഇവിടെയാണ് വാട്ടർ വന്ന് ഫുള്ളായിട്ട് എല്ലാ പരിപാടികളും നടക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ആ ഒരു ബൂത്തിൽ പോയിട്ട് ആ വെള്ളം ഫില്ല് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു ബൂത്തുണ്ട്. അവിടെ പോയിട്ട് അവരുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഇതിനകത്തോട്ട് കയറിയത്. അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും കയറാൻ പറ്റിയ ഒരു സ്ഥലമല്ല. നമ്മളവിടെ കിടക്കുന്ന ടാങ്കറുകളുണ്ടില്ലേ, അത് കൂടുതലും ലുലു മാള്, അതേപോലെ ഹോസ്പിറ്റലുകൾ, അങ്ങനെ പല വഴിക്കാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. ഓരോ ടാങ്കറുകളും ഏകദേശം ഒരു അഞ്ചും ആറ് അല്ലെങ്കിൽ ഏഴ് ട്രിപ്പ് അല്ലെങ്കിൽ പത്ത് ട്രിപ്പ് വരെ അടിക്കുന്നുണ്ട്. ക്യു ആർ കോഡുണ്ട്. അതിനെക്കൊണ്ട് ഇവിടുന്ന് ഇവർക്ക് വേറെ എങ്ങോട്ടത്തേക്കും വെള്ളം സപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പോകുന്ന ട്രാക്ക് വരെ ട്രേസ് ചെയ്യും. വണ്ടി എങ്ങോട്ടാണ് പോണേന്ന് വരെ അറിയാൻ പറ്റും. ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ ട്രക്കുകളും പല വഴിക്കായിട്ട് പറഞ്ഞു വിടുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളിലാണ് ഇവിടെ ഈ വെള്ള സപ്ലൈ നടക്കുന്നത്. ഒരു വണ്ടിക്കാരനടുത്ത് തിരക്കിയപ്പോൾ അവർ പറയുന്നത് ലുലു മാളിലാണെന്ന്. ലുലു മാളിലൊക്കെ എന്തുമാത്രം വെള്ളം വേണ്ടി വരും അല്ലേ ഗൈസ്. ഇപ്പോൾ ഞാൻ കറക്റ്റ് നിൽക്കുന്നത് നമ്മളെ ഈ പ്ലാന്റിൻ്റെ, അതായത് ഇതിനെ പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് പ്ലാന്റ് എന്നാണ് പറയുന്നത്. അതായത് ഈ ടാങ്ക് നിൽക്കുന്ന മെയിനായിട്ടുള്ള സ്ഥലം aruvikkara ഡാമിൻ്റെ മെയിനായിട്ടുള്ള ടാങ്ക് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പഴയ ടാങ്കും പുതിയ ടാങ്കും കാണാം. ഈ കാണുന്നത് പുതിയ ടാങ്ക്, അങ്ങേ അറ്റത്ത് കാണുന്ന റൈറ്റ് സൈഡിലായിട്ട് പഴയ ടാങ്ക്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് ഈ ടാങ്ക് വാട്ടർ അതോറിറ്റിയുടെ എല്ലാ സംഭവങ്ങളും സ്റ്റോർ ചെയ്യുന്ന, ഫിൽട്രേഷനൊക്കെ കഴിഞ്ഞ് വരുന്ന വെള്ളം സ്റ്റോർ ചെയ്യുന്ന മെയിനായിട്ടുള്ള ഭാഗം ഇതാണ്. ഇതാ ഇവിടുത്തെ സംഭവങ്ങൾ മൊത്തം ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ തിരിച്ചിട്ടുള്ള ബോർഡുകളാണ് ഇരിക്കുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ പരിപാടിയും മനസ്സിലാവും. എഴുപത്തി രണ്ടാണ്, എഴുപത്തിരണ്ട് എം എൽ ഡി വാട്ടർ എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ കണക്കിന് വെള്ളമാണ് ഇവിടെ ഓരോ ടൈമിലും വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയാണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ടാണ് നമ്മൾ അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ വെള്ളം വരുന്നതിൻ്റെ ഫിൽട്രേഷൻ്റെ പരിപാടികളെല്ലാം. കേരള വാട്ടർ അതോറിറ്റിയുടെ ക്വാളിറ്റി കൺട്രോൾ സബ് ഡിസ്ട്രിക്ട് ലാബാണിത് കേട്ടോ. ഇവിടെയാണ് കുടിവെള്ളം ഗുണനിലവാര പരിശോധന നടത്തുന്ന സ്ഥലം. ഗൈസ്, ഈ കാണുന്നതാണ് aruvikkara ഡാമിൻ്റെ ഇപ്പം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫിൽട്രേഷനെ കഴിഞ്ഞ് വെള്ളം ശേഖരിച്ച് വെക്കുന്ന ടാങ്ക്. ഏകദേശം ഇരുപത്തൊമ്പത് ലക്ഷത്തോളം ലിറ്റർ വെള്ളം ഇതിനകത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഈ വാട്ടർ അതോറിറ്റിയുടെ പഴയ ടാങ്ക് കാണാം. അത് വലിയ കപ്പാസിറ്റി ഒന്നുമില്ല, അത് ആദ്യകാലത്തെ ടാങ്കാണ്. ഏകദേശം ഒരു പതിനെട്ട് ലക്ഷത്തോളം ലിറ്റർ വെള്ളം മാത്രമേ കൊള്ളൂ. ലക്ഷത്തിൻ്റെ കണക്കാണ്. ഇരുപത്തൊമ്പത് ലക്ഷം ലിറ്റർ വെള്ളമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തും മാത്രം ഇരിക്കുമല്ലേ, ഭയങ്കര സംഭവം തന്നെ. മറ്റത് പഴയ ടാങ്കാണ്, അത് കാലഹരണപ്പെട്ട് തകർന്നു പോയി. ഇപ്പോൾ അതിനകത്ത് വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അടിയിൽ ഓഫീസും സംഭവങ്ങളായിട്ടൊക്കെ ഇരിക്കുകയാണ്. മുകളിൽ ടാങ്ക് ഇങ്ങനെ കിടക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇത് നോക്കൂ, ആ മുകളിലോട്ട് കയറുന്ന സ്റ്റെയറും കാര്യങ്ങളും കാണാൻ കഴിയില്ല. ഇതൊക്കെ കയറി അങ്ങ് മുകളിൽ എത്തുമ്പോൾ തന്നെ തല കറങ്ങും. ഒന്നും രണ്ടൊന്നുമല്ല, ഇരുപത്തൊമ്പത് ലക്ഷം അതിൻ്റെ വാൾവും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ വെള്ളം ഇറങ്ങി വരുന്നതിൻ്റെ കയറി പോകുന്നതിൻ്റെ വലിയ വലിയ വാൾവുകളും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്. ഇത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പിന്നെ അവരോട് സംസാരിച്ച് കുറേ നേരം നിന്നതിൻ്റെ ഇതായിട്ട് മാത്രമാണ് ഇവിടെ നിന്നെങ്കിലും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. കേസ് ഇവിടെയാണ് നമ്മുടെ ഫിൽട്രേഷന് വേണ്ടിയിട്ട് വെള്ളങ്ങൾ വന്ന് ഫിൽട്രേഷൻ ആവുന്ന സ്ഥലം. പക്ഷേ ഇതിനകത്ത് ഇവിടെ കയറി പോകുന്നൊരു ഫോമുണ്ട്. അപ്പോൾ ആ ഫോമെല്ലാം ഫില്ല് ചെയ്ത് നമ്മുടെ I D ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഇതിനകത്തോട്ട് കയറിപ്പോകാൻ പറ്റൂ. അവിടെ ഒരു വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു അടിപൊളി കിടുക്കാച്ചി ബോർഡ് ഇരിക്കുന്നുണ്ടോ. ഫിൽട്രേഷൻ്റെ എല്ലാ പരിപാടിയും ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗേറ്റ് കണ്ടോ, അനുവാദം കൂടാതെ അകത്ത് പ്രവേശിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫിൽട്രേഷന് വേണ്ടി വരുന്ന വെള്ളമാണ് ഈ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ആ കാണുന്നതിന് വേണ്ടി തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഗേസ്, ഞാനിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം മനസ്സിലായില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഗസ്റ്റ് ഹൗസാണ്. ജയനും മധുസാറൊക്കെ അഭിനയിച്ച വേനലിൽ ഒരു മഴ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് വന്ന ആ ഒരു സ്ഥലമാണ് നമ്മുടെ aruvikkara ഡാമിൻ്റെ അകത്തുള്ള ആ ഗസ്റ്റ് ഹൗസ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ആ സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതാ ആ കാണുന്ന കൈവരി ഉണ്ടോ, അങ്ങേ അറ്റത്തായിട്ടൊരു കൈവരി കാണുന്നില്ലേ, അവിടെയാണ് ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ജയൻ സാറൊക്കെ ഇരുന്നത് ഇതാ ആ കാണുന്ന ഭാഗത്താണ്. പിന്നെ ഇതല്ലാണ്ട് വേറെ ഒരുപാട് പടങ്ങളിൽ ഈ താഴെ കാണുന്ന മാവിൻ തോട്ടങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ആ ഒരു ഭാഗത്താണ് ജയൻ സാർ ഇരിക്കുന്നത്. മധു സാർ ഇങ്ങനെ വരുന്ന സമയത്ത് ജയൻ സാർ ഇതാ അവിടെ അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഷോട്ട് അത് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്നും അതേപോലെ തന്നെ ഉണ്ട്. ആ കാണുന്ന കൈവരിയൊക്കെ കുറച്ച് തകർന്നു പോയെങ്കിലും ആ കാണുന്ന ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ, ഫ്രണ്ട് കാർ പോർച്ചിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റ് അത് തന്നെയാണ്. അപ്പോൾ അതുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ടോ, ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തണലായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് വാട്ടർ അതോറിറ്റിയുടെ ഫിൽട്രേഷൻ. പക്ഷേ ഇത് പ്രൈവറ്റാണ്. നമ്മൾ ആദ്യം കയറിയത് ഗവൺമെൻറ്റും ഈ കാണുന്നത് പ്രൈവറ്റുമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഈ പേര് കൊടുത്തിരിക്കുന്നുണ്ടോ, Kerala water authority inspection bungalow. എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ ബംഗ്ലാവ്. ബംഗ്ലാവല്ല, ബ്ലിങ്കാവ്. ഇതിനകത്തൊരു അടിപൊളി ആലുണ്ട് കേട്ടോ. ഇതിങ്ങനെ പന്തൽ വിരിച്ച് നിൽക്കുകയാണ്. നല്ല തണല. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങളുള്ളേ കൊണ്ടേ ഒരു കാട്ടിനകത്ത് കയറിയ ഫീലാണ്, ഒരു രക്ഷയില്ല.
ഗൈസ്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് aruvikkara ഡാമിൻ്റെ റിസർവയറിൻ്റെ ബാക്ക് ഭാഗങ്ങളാണ്. കാട് പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളാണ്. മുമ്പ് ഇവിടെയൊക്കെ കച്ചറയൊക്കെ ഇറങ്ങുന്നെന്ന് പറഞ്ഞ് ഭയങ്കര വിഷയമായ ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കിടപ്പുണ്ട്. ഇവിടുത്തെ പായലൊക്കെ നീക്കാനായിട്ട് എന്തോ മെഷീനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഹില്ലി അക്വ, ആ ഇവിടെ നിർത്തിയാൽ വെള്ളം വേണേൽ ഇവിടെ നിന്ന് മേടിയില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ മിനറൽ വാട്ടറിൻ്റെ ഇവിടെയാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്. ഹില്ലി അക്വ ഒരു ലിറ്റർ പത്ത് രൂപയുള്ളൂ. നമ്മളെന്നൊക്കെ എത്രയാണ് മേടിക്കുന്നത്? പതിനഞ്ചിനൊക്കെ അല്ലേ ആൾക്കാർ വിൽക്കുന്നത്. ഇങ്ങോട്ടൊന്നും കയറുന്നില്ല, ജസ്റ്റ് ഇവിടെ വന്നിങ്ങനെ ഫ്രണ്ട് ഒന്ന് കണ്ടിട്ട് പോകാൻ വിചാരിച്ചു. ഇവിടെ ഈ കൗണ്ടറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും.